പലതരം രത്നങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതിൽ ഒരു രത്നമാണ് വൈഡൂര്യം. ഇതിനെ Cat's eye എന്നും പറയും. കാറ്റ്സൈക്ക് ഒരുപാട് ക്വാളിറ്റികളുണ്ട്. അത് പല കളറുകളായിട്ടിങ്ങനെ വരും. Green colour, dark colour, light colour ഒക്കെ ആയിട്ട്. പൂച്ചയുടെ കണ്ണ് പോലെ തന്നെ പല പൂച്ചകൾക്കും പല തരത്തിലുള്ള പല കളറിലുള്ള കണ്ണുകളാണല്ലോ. അതുപോലെ തന്നെ കാറ്റ്സൈക്കും പല കണ്ണുകളും പല കളറുകളാണ്. ഇത് ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഈ കാറ്റ്സൈ ഇത് മുഴുവനും വലിയ വില കൊടുത്ത ആളുകൾ വാങ്ങാറുണ്ട്. പക്ഷേ നമ്മൾ അത് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് കാരറ്റിന് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു 7 കാരറ്റ് 7.5 കാരറ്റുള്ള ഒരു കാറ്റ്സൈ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സീറോ ആക്കാം. ഒരു 7.5 കാരറ്റ്, 7 പോയിൻറ്റ് ചില്ലറ. പിന്നെ അതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ ഇത് ഒരു 3-4 കാരറ്റ് വലിപ്പമുള്ള കാറ്റ്സൈ. ഏകദേശമൊക്കെ ഒരു 4 കാരറ്റ് 5 കാരറ്റിൻ്റെ സൈസായിരിക്കും. 3.7, 3.9. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ ബെനിഫിറ്റ്സ് ഓഫ് കാറ്റ്സ് ഇതുണ്ട്, ഒരു പ്രത്യേക ഒരു കളർ ഇങ്ങനെ പോണത്, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഒറിജിനലാണെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ലാബിൽ ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. സർട്ടിഫിക്കറ്റിന് എക്സ്ട്രാ ഒരു 100 രൂപ കൊടുക്കണമെന്ന് മാത്രം. സർട്ടിഫിക്കറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിന് ആ ഒരു കാരറ്റിന് 200 ആണെങ്കിൽ ആ 200 തന്നെ കൊടുത്താൽ മതി. മുത്തിൻ്റെയൊക്കെ ഏകദേശം സെയിം വില തന്നെയാണ് കാറ്റ്സൈക്കും വരുന്നത്. മുത്തിനും 200 രൂപ തന്നെയാണ്, ഇതിനും അതെ. അപ്പോൾ 200 എന്ന് പറയുമ്പോൾ ഇതൊരു 4 കാരറ്റ് ഉണ്ടെങ്കിൽ 800 രൂപയ്ക്ക് ഒരു കാറ്റ്സൈ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. അത് പല വലിപ്പത്തെ, ഈ ഒരു വലിപ്പമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 6.7, അതായത് 6.5 കാരറ്റ് കണക്ക് കൂട്ടിയാൽ മതി. 6 6 12, 1200, 1300 രൂപ കൊണ്ട് ഈ ഒരു കാറ്റ്സൈ നിങ്ങളുടെ കയ്യിലെത്തും. അതിന് പറ്റിയ മോതിരങ്ങൾ ഉണ്ടാക്കാം. ഇത് തന്നെ ഇനി ഏറ്റവും വലിപ്പം കൂടിയത് കുറഞ്ഞത് പലതരത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇതാണ്. അപ്പോൾ കാറ്റ്സൈയെ കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇതിനെപ്പറ്റി ഒരുപാട് നിങ്ങൾക്ക് നെറ്റിൽ പഠിക്കാനുണ്ട്. ബെനിഫിറ്റ്സ് ഓഫ് കാറ്റ്സൈ എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാതരം അറേബ്യൻ വേർഷൻ ഉണ്ടാവും, അതുപോലെ മറ്റുള്ള വേർഷനുകളും ഒക്കെ ആളുകളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് രത്നങ്ങളിൽ, നവരത്നങ്ങളിൽ ഒരു രത്നമാണ് കാറ്റ്സൈ. നല്ല തിളക്കമുള്ള നല്ലൊരു കല്ല് എന്ന് മാത്രം കണക്കൂട്ടുന്ന ആളുകളുമുണ്ട്. ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. ഈ സ്വർണത്തിന് എന്തുകൊണ്ടാണ് വില കൂടുതൽ? അതിനൊരു തിളക്കമുള്ളൊരു ലോഹം അത്രേ ഉള്ളൂ. അതേപോലെ തിളക്കമുള്ള ഒരു കല്ല് എന്ന് കരുതിയാൽ മതി. പിന്നെ ചില ആളുകൾക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ കിട്ടുന്ന രീതിയിൽ ഇതിനെ അവർ കണക്കാക്കുകയാണെങ്കിൽ, അവർ വിശ്വസിക്കുകയാണെങ്കിൽ അവരത് കിട്ടിക്കോട്ടെ, അവർക്കതുകൊണ്ട് നന്മ ഉണ്ടായിക്കോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാറ്റ്സൈയെക്കുറിച്ച് നമ്മൾ ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് നെറ്റിലും ഗൂഗിളിലൊക്കെ പഠിക്കാം. ഇതാണ് കാറ്റ്സൈ.